ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Kalyan Silks, Calicut Road, Perinthalmanna.
Sabarimala സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ആശ്വാസമാവുകയാണ് ദേവസ്വം ബോർഡിന്റെ അന്നദാനം. വയറും മനസ്സും നിറഞ്ഞ് ആഹാരം കഴിച്ച് മലയിറങ്ങുന്നതിന്റെ സന്തോഷം പങ്കുവെച്ചാണ് ഭക്തർ അന്നദാന മണ്ഡപം വിടുന്നത്. ശബരിമല സന്നിധാനത്തെത്തുന്ന പതിനായിരക്കണക്കിന് ഭക്തർക്കാണ് അന്നദാനമേകുന്നത്. ഈ വർഷം നട തുറന്ന ശേഷം ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചവരുടെ എണ്ണം 1 ലക്ഷം കവിഞ്ഞു. മൂന്ന് നേരമായാണ് ഭക്ഷണം വിളമ്പുന്നത്. രാവിലെ 6 മുതൽ 11 വരെ ഉപ്പുമാവ്, കടലക്കറി, ചുക്കുകാപ്പി, തിളപ്പിച്ചാറിയ വെള്ളം എന്നിവ നൽകും. ഉച്ചയ്ക്ക് 12-ന് ആരംഭിക്കുന്ന ഉച്ചഭക്ഷണ വിതരണം വൈകിട്ട് 3:30 വരെ നീളും. പുലാവ്, ദാൽക്കറി, അച്ചാർ എന്നിവയാണ് ഉച്ചയ്ക്ക് വിളമ്പുന്നത്. വൈകിട്ട് 6:45 മുതലാണ് അത്താഴ വിതരണം. ഇത് നട അടയ്ക്കുന്നത് വരെ തുടരും. കഞ്ഞിയും പുഴുക്കുമാണ് അത്താഴത്തിന് നൽകുന്നത്. മാസപൂജയ്ക്കടക്കം നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം അന്നദാനമുണ്ട്. ഇത്രയധികം ഭക്തരെത്തുമ്പോഴും യാതൊരു പരാതിക്കും പരിഭവങ്ങൾക്കും ഇട നൽകാതെ വൃത്തിയോടെ ഭക്ഷണം നൽകാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് അന്നദാനത്തിന്റെ ചുമതലയുള്ള സ്പെഷ്യൽ ഓഫീസർ സുനിൽ കുമാർ. പാചകത്തിനും വിളമ്പുന്നതിനും ശുചീകരണത്തിനുമായി 235 ജീവനക്കാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഭക്തർ കഴുകിവെക്കുന്ന പ്ലേറ്റുകളും ഗ്ലാസുകളും ഡിഷ് വാഷർ ഉപയോഗിച്ച് ചൂടുവെള്ളത്തിൽ വീണ്ടും കഴുകിവെക്കും. ഒരേ സമയം 1000-ത്തോളം പേർക്ക് ഭക്ഷണം വിളമ്പാൻ കഴിയും ഇവിടെ. News desk, Today News.
മാം, നാളെ ഒരു ലീവ് വേണമായിരുന്നു. മോൾക്ക് കല്യാണ സാരി വാങ്ങാൻ പോണേ.
അതിനെന്താ, എടുത്തോളൂ.
Thank you ma'am.
കല്യാണ സാരിയല്ലേ? കല്യാൺ സിൽക്സിലേക്ക് പോയിക്കോളൂ.
ഓ, അത്രയ്ക്ക് ബഡ്ജറ്റ് ഒന്നും ഇല്ല മാഡം.
എന്തേ പറയുന്നത്? നമ്മളിപ്പോ അവിടെ നിന്നല്ലേ വരുന്നത്? എല്ലാ ബഡ്ജറ്റിലുള്ള വെഡിങ് സാരികളും അവിടെ ഉണ്ട്. സ്വന്തം തറികൾ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ റേഞ്ചിലുള്ള സാരികളും അവിടെ കിട്ടും. പിന്നെ വെഡിങ് ആണെന്ന് വെച്ച് വെറുതെ പൈസ കളയണോ?
അപ്പൊ കല്യാൺ സിൽക്സിൽ തന്നെ പോവാല്ലേ?
ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞാനല്ലേ പറയുന്നേ.
Chica make style, taka dimi colors all bright, every single step.
കല്യാണ സാരി ഉഗ്രനായിട്ടുണ്ടല്ലോ. ഇത് എന്റെ വക. നല്ല അസൽ രാജ്ഘരാനയാ.
Chica make style.
Kalyan സിൽക്സിലെ the wedding season. ഇനി കല്യാണം കല്യാണിൽ തന്നെ. കല്യാൺ സിൽക്സ്.